ആദ്യം പ്രണവ്, പിന്നെ mammootty. മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ ലാലേട്ടന്റെ മകൻ മലയാള സിനിമയിലേക്ക് അരങ്ങേറുന്നതും അത് ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലാണെന്നുള്ളതും വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് പ്രണവിന് ശേഷമുള്ള ജിത്തു ജോസഫ് ചിത്രത്തെക്കുറിച്ചാണ്. ക്രൈം ത്രില്ലർ സ്വഭാവമുള്ള ആ ചിത്രത്തിലെ നായകൻ മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയാണെന്നുള്ളതാണ് ഇത്ര വലിയ ചർച്ചയാവാൻ കാരണം. ആദ്യമായാണ് mammootty ഒരു ജിത്തു ജോസഫ് ചിത്രത്തിന്റെ ഭാഗമാകുന്നത്. ചിത്രത്തിലെ നായിക നയൻതാരയാകാമെന്നാണ് വാർത്തകൾ. നിലവിൽ പ്രണവിനെ വെച്ചെടുക്കുന്ന സിനിമയുടെ തിരക്കിലാണ് ജിത്തു. ഇതിനു മുൻപേ പാപനാശം, ലൈഫ് ഓഫ് ജോസൂട്ടി എന്നീ ചിത്രങ്ങളിൽ ജിത്തു ജോസഫിന്റെ സംവിധാന സഹായിയായി പ്രണവ് പ്രവർത്തിച്ചിരുന്നു. prithviraj അഭിനയിച്ച ഊഴമായിരുന്നു ജിത്തുവിൻ്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ദൃശ്യം, മെമ്മറീസ് എന്നീ സിനിമകളുടെ തിരക്കഥയുമായി ജിത്തു ആദ്യം സമീപിച്ചത് മമ്മൂട്ടിയെ ആയിരുന്നു. mammootty വേണ്ടെന്ന് വെച്ച ഈ രണ്ട് സിനിമകളും പിന്നീട് വലിയ വിജയമായി തീർന്നു. ഇനി ഇങ്ങനെയൊരു മണ്ടത്തരം വേണ്ടെന്ന് വെച്ചിട്ടാവാം mammootty ജിത്തുവിന് ഡേറ്റ് കൊടുത്തത്. Gossip Bazaar.